നമസ്തേ. രാമായണ മാസമാണ് ദേ അടുത്തേക്ക് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ രാമായണ മാസത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വർഷം മുഴുവനും ഐശ്വര്യം വരുന്ന കർക്കിടക ചിട്ടകൾ അറിയാത്തവർ ഉണ്ടെങ്കിൽ ഇതൊന്ന് കേട്ട് നോക്കുക. ഈ വർഷത്തെ ഈ പുണ്യമാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനേഴ് വ്യാഴാഴ്ചയാണ് ആരംഭിക്കുന്നത്. മനുഷ്യരാശിക്ക് തന്നെ ശാന്തിയും സമാധാനവും ലഭിക്കാൻ ഈ വരുന്ന കർക്കിടക മാസത്തിൽ ഉപാസനയും പ്രാർത്ഥനയും തുടങ്ങിക്കൊള്ളൂ. എന്തായാലും ഗുണം ചെയ്യാതിരിക്കില്ല. ഈശ്വരൻ്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ പരിശുദ്ധമായ ഈ കർക്കിടക മാസം വ്രതാനുഷ്ഠാനപൂർവം പരിശുദ്ധിയോടെ ആചരിക്കുക. മത്സ്യമാംസാദികൾ പൂർണ്ണമായും ഉപേക്ഷിക്കുക. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും രണ്ടു നേരം കുളിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. വ്യാഴാഴ്ചകളിൽ ഒരിക്കൽ ഊണോ അങ്ങനെ വ്രതം എടുക്കുക. അതായത് ഒരിക്കൽ ഊണോട് കൂടി വ്രതം എടുക്കാവുന്നതാണ്. അപ്പോൾ പാലോ പഴവർഗ്ഗങ്ങളോ ഒക്കെ കഴിക്കാവുന്നതാണ്. രാവിലെയും വൈകുന്നേരവും നെയ്വിളക്ക് കൊളുത്തി വിഷ്ണു നാമങ്ങൾ ജപിക്കുക. സ്വന്തം ഉപാസനകൾക്ക് ശേഷം ഗുരുഭക്തിയോടെ രാമായണം പാരായണം ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ രാമായണ മാസത്തിൽ ജപിക്കേണ്ട മന്ത്രങ്ങളും കൂടി പറയാം. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം വിഷ്ണവേ നമ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ നാമങ്ങൾ മുപ്പത്താറ് പ്രാവശ്യം രണ്ട് നേരവും ജപിക്കാവുന്നതാണ്. രാവിലെ കിഴക്ക് അഭിമുഖമായും വൈകിട്ട് പടിഞ്ഞാറ് അഭിമുഖമായും ഇരുന്ന് ജപിക്കാവുന്നതാണ്. അതുപോലെ വീടിന് ഐശ്വര്യം വരാൻ ഇനി പറയുന്ന വസ്തുക്കൾ ഉണ്ടെങ്കിൽ പുറത്ത് കളയുക. കരിഞ്ഞ തുളസി ചെടികൾ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടെങ്കിൽ അത് പിഴുത് മാറ്റുക. അതേപോലെ വീട്ടിലുള്ള മാറാല ഉണ്ടല്ലോ, അതായത് ചിലന്തി വല എല്ലാം അടിച്ചു കളഞ്ഞ് വീട് വൃത്തിയാക്കുക. ചോർച്ചയുള്ള നിലവിളക്കുണ്ടെങ്കിൽ അത് മാറ്റുക. അതേപോലെ ഉണങ്ങിയ വൃക്ഷലതാദികളോ പൊട്ടിയ ചെടിച്ചട്ടികളോ ഉണ്ടെങ്കിൽ അവയും മാറ്റി വയ്ക്കുക. പിന്നെ കരിഞ്ഞതോ ഉണങ്ങിയതോ ആയിട്ടുള്ള പൂക്കളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പുഷ്പാഞ്ജലി ഇലകൾ, ഇത് പൂജാമുറിയിൽ ഉണ്ടെങ്കിൽ മാറ്റുക. ഇനി ഉപയോഗശൂന്യമായ നിലവിളക്കുകൾ ഉണ്ടെങ്കിൽ തുടച്ച് വൃത്തിയാക്കിയോ അല്ലെങ്കിൽ കഴുകി വൃത്തിയാക്കിയോ വയ്ക്കുക. ദൈവങ്ങളുടെ പൊട്ടിയ വിഗ്രഹങ്ങൾ, അതുപോലെ കീറിയ കലണ്ടർ, നിറം മങ്ങിയ ചിത്രങ്ങൾ, പഴയ ഈ കലണ്ടറൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഉണ്ടെങ്കിൽ അതും, പിന്നെ അതിൻ്റെ കൂടെ ഓടാത്ത ക്ലോക്കുകൾ, പിന്നെ പഴകിയ ഭക്ഷണ വസ്തുക്കൾ എന്നിവയെല്ലാം ഒഴിവാക്കുക. അതുപോലെ നമ്മൾ ധനം വെക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, ധനസ്ഥാനം വൃത്തിയാക്കി വയ്ക്കുകയും ചെയ്യുക. വീട്ടിലെ പ്രധാന വാതിലും അരിപ്പാത്രവും എല്ലാം തുടച്ച് വൃത്തിയാക്കുക. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ നമുക്ക് സമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ വന്നു ചേരും. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ഫലം ഉറപ്പായും വന്നു ചേരും. ഈ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ ഭക്തിയോടെ നിങ്ങൾ ചെയ്തോളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കണക്കൊരു ജീവിതം വളരെ വൈകാതെ വന്നു ചേരുന്നതാണ്. ഈ കർക്കിടക മാസത്തിൽ വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്.